ഇത്ര നേരം പറഞ്ഞത്. ഇത് മാലിന്യം വരുന്നതിന് എല്ലാവരും ഉത്തരവാദികളാണ്. മാലിന്യം ശൂന്യാകാശത്തുനിന്ന് വരുന്നതല്ലല്ലോ. ഈ തിരുവനന്തപുരം നഗരത്തിലും പരിസരത്തുമുള്ള ആളുകൾ സൃഷ്ടിച്ച മാലിന്യം തന്നെയാണത്. അത് നീക്കം ചെയ്യാനുള്ള നടപടികൾ, അതാ പറഞ്ഞത്, തിരുവനന്തപുരം നഗരത്തിൽ അതിൻ്റെ വ്യത്യാസമുണ്ടാവും. അടുത്ത ആറു മാസത്തിനകം ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, കോർപ്പറേഷൻ്റെയും ഭാഗത്തുനിന്ന്.
പതിനേഴ് സ്ഥലങ്ങൾ പതിനേഴ് സ്ഥലങ്ങൾ
മേയർക്ക് പറയാനുണ്ടെങ്കിൽ കൂട്ടിച്ചേർത്തോളൂ.
ഇപ്പോൾ ചോദിച്ചതിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, മിനിസ്റ്റർ പറഞ്ഞു അതിലെ കാര്യങ്ങൾ. അതിൽ പതിനേഴ് സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാസ്റ്റിക് ഫിഷറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് ഫിഷർ സ്ഥാപിച്ച സ്ഥലത്താണ് ഇന്ന് മാലിന്യം ഒഴുകി വരുന്നത്. കടലിലേക്ക് അല്ലെങ്കിൽ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് മാലിന്യം ഒഴുകിപ്പോകാതിരിക്കാൻ പതിനേഴ് സ്ഥലങ്ങളിലായി നേരത്തെ തന്നെ നഗരസഭ പതിനേഴ് ട്രാപ്പുകൾ വെച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ട്രാപ്പിൻ്റെ അവിടെ നിന്നാണ് നമുക്കിന്ന് ബോഡി കിട്ടുന്നൊരു സാഹചര്യം വന്നത്. ആ ഭാഗത്താണ്. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ ഈ പതിനേഴ് ഭാഗത്തു നിന്നും മാലിന്യം നഗരസഭ ശേഖരിക്കുന്നുണ്ട്. ശേഖരിച്ച് വള്ളക്കടവുള്ള ഒരു പ്രോപ്പർട്ടിയിലിട്ട് അതിൻ്റെ സെഗ്രിഗേഷൻ നടത്തി ക്ലീൻ കേരള കമ്പനി അതുപോലെ തന്നെ മറ്റ് ഏജൻസികൾക്ക് കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ റെഗുലറായി നടക്കുന്നതാണ്. അത് ഇന്നത്തെ ഇന്നലത്തെ മഴയോടുകൂടി കൂടുതൽ ഒഴുക്കിൻ്റെ ഭാഗമായി ബോഡി വന്ന സമാനമായ രീതിയിൽ തന്നെ കൂടുതൽ പ്ലാസ്റ്റിക്കുകൾ വന്നിട്ടുണ്ട്.
Vallakkadavu K S R T സിയുടെ പ്രോപ്പർട്ടിയിലാണോ?
പ്രോപ്പർട്ടി കെ എസ് ആർ ടി സിയുടെ അല്ല.
ഈ എത്ര രൂപയാണ് റെയിൽവേക്ക് പിഴ ചുമത്താൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഹൈക്കോടതിയെ സർക്കാർ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ
അല്ല, ഹൈക്കോടതി അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം സർക്കാർ സ്വീകരിച്ച നടപടി എന്തെല്ലാമാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് എന്ന കാര്യമാണ് കോടതിയെ അറിയിക്കുക.
ഒരു
പിഴയുടെ കാര്യം നിയമാനുസൃതമായി നമുക്ക് പറയാൻ പറ്റൂ. നിയമപ്രകാരം എത്രയാണോ ചുമത്താവുന്നത് അതാണ്.
ബൾക്ക് ജനറേ ജനറേറ്റർ ആണല്ലോ.
മിനിസ്റ്റർ, നമ്മൾ ഈ റെയിൽവേയുടെ നടപടിയെ മിനിസ്റ്റർ നമ്മൾ ഈ റെയിൽവേയുടെ നടപടിയെ ലഘൂകരിച്ച് കാണുന്നില്ല.
അതെ,
കാരണം രാജഭരണകാലത്തെ ഉള്ള ഒരു റോഡ്, അതിനു മുകളിൽ ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള റെയിൽവേ ലൈൻ, അന്ന് തന്നെ ഉള്ള ടണൽ. ഇപ്പോൾ മിനിസ്റ്റർ പറയുന്നത് പ്രോസിക്യൂട്ട് ചെയ്യാൻ താങ്കൾ കൂടി അറിഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തു എന്ന്. ഈ മൂന്ന് തൊഴിലാളികളെ വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ജെ സി ബി ടൺ കണക്കിന് മാലിന്യം വാരി മാറ്റിയത്. അത് മൂന്ന് പേരെ മൺവെട്ടി കൊടുത്ത് വിട്ടിരിക്കുക. എന്തുകൊണ്ട് ഇതിനു മുൻപ് തദ്ദേശ വകുപ്പോ നഗരസഭയോ ഇക്കാര്യം കൃത്യമായിട്ട് വാച്ച് ചെയ്തില്ല?
ഞാനിപ്പോൾ ഇത്രയും രേഖകളൊക്കെ പറഞ്ഞത് ഈ ഒരു കത്ത് മാത്രമല്ലല്ലോ പറഞ്ഞത്, എത്രയോ കത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ. ഞാനിനി അത് മുഴുവൻ ആവർത്തിക്കണം.
അല്ല, എന്തുകൊണ്ട് കുറച്ചുകൂടെ ഗൗരവത്തോടെ ചീഫ് സെക്രട്ടറി തലത്തിൽ ഇടപെട്ട് റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ഒരു ഇടപെടൽ നടന്നില്ല എന്നുള്ളത്?
കയറി പരിശോധിക്കാൻ അനുവദിക്കാറില്ല.
കാരണം ഇത്ര വർഷമായിട്ട് ഉവ്വ് ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു ഈ കാലതാ എന്തുകൊണ്ട് ഇത്രയും വർഷം?
ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനുവരിയിലാണ് ആദ്യത്തെ കത്ത് കൊടുക്കുന്നത്. അത് കേൾക്കൂ. അത് കഴിഞ്ഞ് ചീഫ് അഡീഷണൽ ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു. റെയിൽവേയുടെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ വന്നില്ല, ആ യോഗത്തിൽ പങ്കെടുത്തില്ല. അതിലുള്ള അസംതൃപ്തി ആ മിനിറ്റ്സിൽ തന്നെ ഉണ്ട്. എന്നിട്ട് റെയിൽവേ സ്വീകരിക്കേണ്ട ഇരുപത് നടപടികൾ നിർദ്ദേശിച്ചു. ആ നടപടികൾ സ്വീകരിക്കാതിരുന്നപ്പോഴാണ് നോട്ടീസ് കൊടുക്കുന്നതിലേക്ക് എത്തിയത്. എന്നിട്ടും പ്രതികരിക്കാതിരുന്നപ്പോഴാണ് പ്രോസിക്യൂഷനിലേക്ക് കടക്കുന്നത്.
അപ്പോൾ ഇതാണ് സർക്കാർ സ്വീകരിച്ച നടപടി. നിങ്ങൾക്കിപ്പോൾ ചോദിക്കാൻ ഇവിടെ മന്ത്രി നിങ്ങളുടെ മുമ്പിലുണ്ട്, മേയറുണ്ട്. റെയിൽവേയുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോട് നിങ്ങൾക്ക് ചോദിക്കാൻ അവസരമുണ്ടോ?
അവർ ഇന്നലെ ചോദിച്ചു സാർ, അവർ ഇന്നലെ ഇന്നലെ ചോദിച്ചു ഇന്നലെ ചോദിച്ചു
റെയിൽവേ ആരോടെങ്കിലും മറുപടി പറയും? അല്ല കേൾക്കൂ, റെയിൽവേ റെയിൽവേ ആരോടെങ്കിലും മറുപടി പറയുമോ?
ചോദിച്ചു
മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ചോദിച്ചു
മറുപടിയില്ല.
ആ, എന്താ അവരുടെ മറുപടി?
ചോദിച്ചു അവരുടെ അവരുടെ മറുപടി ഞങ്ങൾക്ക് തൃപ്തിയല്ല. അവർ പറയുന്ന കാര്യങ്ങൾ അത് അവരെ ന്യായീകരിക്കുന്നില്ല. മിനിസ്റ്റർ പറയുന്നത് ഇപ്പോൾ സർക്കാർ എടുത്ത നടപടികളാണ്. ഞാൻ ചോദിക്കുന്നത് കാലങ്ങളായി ഈ വേസ്റ്റ് അവിടെ കിടക്കുമ്പോൾ അതെന്തുകൊണ്ട് മാറ്റാനുള്ള നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ചോദ്യം.
ഇന്നലെ ഇന്നലെ മുൻ മേയർ കൂടിയായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേട്ടു, അദ്ദേഹം മേയറായിരുന്ന കാലം മുതൽ റെയിൽവേയുടെ സമീപനം ഇതാണെന്ന്. അപ്പോൾ ഈ കേൾക്കൂ കേൾക്കൂ കേൾക്കൂ
അല്ല, അവിടെ അവിടെ നിലനിൽക്കുമ്പോ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വൃത്തിയാക്കിയിട്ടുണ്ട്, ഇരുപതിൽ വൃത്തിയാക്കിയിട്ടുണ്ട്, എല്ലായ്പ്പോഴും വൃത്തിയാക്കിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തി പതിനെട്ടിന് ശേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണെന്ന് റെയിൽവേ റെയിൽവേ ആക്ട് എടുത്തിട്ട് ഭീഷണിയായിട്ട് വന്നത്.
ഇത് ഹൈക്കോടതി കയറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപതിൽ വൃത്തിയാക്കിയിട്ടുണ്ട്.
അതിന് ശേഷമാണ് ഭീഷണിയായിട്ട് വന്നത് ചെയ്യാൻ പറ്റില്ല എന്ന്.
ഒരു കാര്യം, ഈ ആമയിഴഞ്ചാൻ തോട് ഏത് സർക്കാർ വകുപ്പിന്റെ കീഴിലാണ്? ആ വകുപ്പിൽ നിന്ന് എന്ത്
Major irrigation
ഇറി ഇറിഗേഷൻ്റെ കീഴിലാണ്.
നടപടിയാണ്?
പക്ഷേ റെയിൽവേ പ്രോപ്പർട്ടി റെയിൽവേയുടെ അധീനതയിലാണ്.
മുമ്പും പിമ്പും എല്ലാം
അതെ,
irrigation.
Amayizhanchan തോട്.
നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്. ആമയിഴഞ്ചാൻ തോട് പൂർണ്ണമായും മാലിന്യമുക്തമാക്കണം. ഞാനിപ്പോൾ ഈ ദുരന്തത്തിൻ്റെ കാര്യം മാത്രമാണിത് പറഞ്ഞത്. ഈ ദുരന്തത്തിൻ്റെ കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള സമീപനത്തെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അത് തന്നെ ഞാൻ പറഞ്ഞത് പറ ഏത് പശ്ചാത്തലത്തിലാണെന്നോ ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ റെയിൽവേയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഒരു പത്രസമ്മേളനമൊന്നും നടത്തണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല, ഇപ്പോഴും അങ്ങനെയല്ല. പക്ഷേ ഈ ഇത് സർക്കാർ വരുത്തി വെച്ച ദുരന്തം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ വസ്തുത വിശദീകരിക്കേണ്ടി വന്നു എന്നേ ഉള്ളൂ. ഞാൻ ആവർത്തിക്കുന്നു, റെയിൽവേയും സർക്കാരും മാത്രമല്ല, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൈകോർത്ത് നടത്തേണ്ട ഒരു കാര്യമാണിത് എന്നത്.
മിനിസ്റ്റർ, ഇപ്പൊ ഈ റെയിൽവേ ആണോ അല്ലെങ്കിൽ നഗരസഭയാണോ എന്നുള്ള തർക്കത്തിനപ്പുറം ഇത്ര അപകട അല്ല അല്ല ഈ ചോദ്യം പൂർണ്ണമായിട്ടില്ല.
അല്ല, ആ തർക്കത്തിൽ അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഈ നഗരസഭ ക്ലീൻ ചെയ്യുന്ന ചില മേഖലകളിൽ പോലും ഇതുപോലെ തൊഴിലാളികൾ, കരാറുകാർ തൊഴിലാളികളെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിൽ ഈ ഇതേ കനാലിൽ ഇറക്കുകയും ഈ അവർക്ക് പലപ്പോഴും മാലിന്യം നീക്കാൻ കഴിയാതെ അവർ കയറി പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ നഗരത്തിൽ. അപ്പൊ ആ തരത്തിലുള്ള കാര്യങ്ങളിൽ എങ്ങനെ കർശനമായിട്ടുള്ള
കർശന നടപടി ഉണ്ടാവും, തീർച്ചയായിട്ടും കർശനമായ നടപടി ഉണ്ടാവും. നഗരസഭയാണെങ്കിലും ഞങ്ങൾ ഈ കാര്യത്തെ കാണുന്നത് റെയിൽവേ, നഗരസഭ, റെയിൽവേ ചെയ്താൽ തെറ്റ്, നഗരസഭ ചെയ്താൽ ശരിയെന്ന് നിലയ്ക്കൊന്നുമല്ല. മേയർ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇനി ഇക്കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ച ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പറഞ്ഞു, ഇതിനി ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നല്ല, ആരുടെ ഭാഗത്തു നിന്നും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ് അതിനർത്ഥം.
ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ട് അതിനെന്താ പറ്റിയത്? അതിന്റെ പുരോഗതി എന്താണ്?
അത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇതാണ് പറയുന്നത്, മാധ്യമങ്ങൾ പലപ്പോഴും ഈ വിവാദം ഉണ്ടാവുമ്പോൾ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഇരുപത് സൈറ്റുകൾ ഇരുപത് സൈറ്റുകൾ മാലിന്യ മലകൾ നീക്കം ചെയ്യാനുള്ള ടെൻഡർ കൊടുത്തു കഴിഞ്ഞു. അത് ഒരു പ്രസ് റിലീസൊക്കെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നൂറ് കോടി രൂപയുടെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇരുപത് കേരളത്തിലെ ഇരുപത് നഗരസഭകളിലെ വൻ മാലിന്യ മലകൾ ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഈ റെയിൽവേയുടെ ടണൽ ഉടൻ വൃത്തിയാക്കാനുള്ള നടപടികൾ വല്ലതും ഉണ്ടോ? ഇപ്പൊ രക്ഷാപ്രവർത്തനമൊക്കെ അവസാനിച്ചു.
അല്ല, ഇനി അതിൽ നിയമപ്രകാരം ഇനി വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ ടണലിൽ വൻതോതിൽ മാലിന്യം വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടി പാറ പോലെ ഉറച്ചു പോയിട്ടുണ്ട്. ഏത് മാലിന്യമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കും അറിയാമല്ലോ എന്ത് മാലിന്യമാണതെന്നുള്ളത്. ഏ അതെ, അത് റെയിൽവേ വിശദീകരിക്കേണ്ട ഒരു കാര്യം. റെയിൽവേക്ക് എസ് ടി പി ഉണ്ടോ? ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടോ? അവരെന്താ ചെയ്യുന്നത്? വൻതോതിൽ ദ്രവമാലിന്യം ഉണ്ടാവുന്നുണ്ടല്ലോ, അതെന്താ ചെയ്യുന്നത്? റെയിൽവേക്ക് എഫ് എസ് ടി പി ഉണ്ടോ? ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടോ? ആ ഫീക്കൽ സ്ലഡ്ജ് അവരെങ്ങനെയാണ് സംസ്കരിക്കുന്നത്? എവിടേക്കാണ് തള്ളുന്നത്? റെയിൽവേക്ക് ഇ ടി പി ഉണ്ടോ? ഇഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾക്ക് റെയിൽവേ വ്യക്തമായിട്ട് വിശദീകരണം നൽകണ്ടേ?
ഇതിന്
ഞാൻ വിചാരിക്കുന്നത് ജനങ്ങളോട് പറഞ്ഞില്ലെങ്കിലും കോടതി പറയേണ്ടി വരുന്നുള്ളതാണ്.
ഇതിന് മൂന്നിനും ലൈസൻസ് ഏതെങ്കിലും തരത്തിൽ സർക്കാർ കൊടുത്തിട്ടുണ്ടോ റെയിൽവേക്ക്?
അല്ല, റെയിൽവേക്ക് ഉണ്ടോയെന്ന് റെയിൽവേ പറയണം.
അല്ല അല്ല അതെ, അല്ല, അത് എടുക്കണമെങ്കിൽ സർക്കാരിന്റെ കൂടി ലൈസൻസ് വേണ്ടേ? പൊല്യൂഷൻ കൺട്രോൾ
ആദ്യം ലൈസൻസ് കൊടുക്കുകയാണോ ചെയ്യുക, റെയിൽവേ തുടങ്ങാൻ സമീപിക്കുകയാണോ ചെയ്യുക?
അല്ല, അത് അത് താങ്കൾക്ക് അറിയുകയോ അറിയാതിരിക്കുകയോ ചെയ്യാം.
അതെന്ത് ചോദ്യമാണ്? അല്ല, അതാ ഞാൻ പറഞ്ഞത്. റെയിൽവേക്ക് റെയിൽവേ മാൻ സർക്കുലർ പറയുന്നു റെയിൽവേയുടെ വേസ്റ്റ് റെയിൽവേ തന്നെ സംസ്കരിക്കണം. റെയിൽവേ സർക്കുലർ പറയുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ നിയമം പറയുന്നു, രണ്ടായിരത്തി ആറിലെ നിയമം പറയുന്നു, ഹൈക്കോടതി പറയുന്നു ബൾക്ക് വേസ്റ്റ് ജനറേറ്ററാണ് റെയിൽവേ സംസ്കരിക്കണം. എങ്ങനെയാണ് തിരുവനന്തപുരത്ത്, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം പറയുന്നത്, ഇവിടുത്തെ മാത്രമല്ല എല്ലായിടത്തും റെയിൽവേ ഇത് സംസ്കരിക്കുന്നത്? എന്ത് മാലിന്യ സംസ്കരണ സംവിധാനമാണ് റെയിൽവേക്കുള്ളത്?
റെയിൽവേ എന്തെങ്കിലും അപേക്ഷ സർക്കാരിന് ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഫെസിലിറ്റീസിന് ഇത്
കഴിഞ്ഞ ആഴ്ച റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിൽ നിന്നുള്ളൊരു ഉദ്യോഗസ്ഥൻ, ഒരു ജൂനിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം എന്നെ കാണാൻ വന്നു. ഞാൻ അദ്ദേഹം ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണെന്ന് നോക്കിയില്ല, കാണാൻ വരാൻ പറഞ്ഞു. അദ്ദേഹം എനിക്ക് റിക്വസ്റ്റ് എനിക്ക് തന്നു കഴിഞ്ഞ ആഴ്ച. അത് ഹരിതകർമ്മസേനയുടെ സേവനം പാലക്കാട് ഡിവിഷനിൽ അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. ഉടൻ ഞാൻ വാഗ്ദാനം ചെയ്തു, ഉറപ്പായിട്ടും നൽകാം, ഉറപ്പ് അവരാവശ്യപ്പെട്ടാലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ, ഉറപ്പായിട്ടും നൽകാം. നടപടിയെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഹരിതകർമ്മസേനയുടെ സേവനം ലഭ്യമാക്കാനുള്ള ചെലവ് റെയിൽവേ വഹിക്കണം എന്ന് പറഞ്ഞു. ചെലവെന്ന് പറഞ്ഞാൽ അവർക്കുള്ള വേതനം റെയിൽവേ കൊടുക്കണം. റെയിൽ സർക്കാരിന് സന്തോഷമേ ഉള്ളൂ റെയിൽവേ ഇങ്ങനെയൊരു സർക്കാരിൻ്റെ പിന്തുണ ആവശ്യപ്പെട്ടാൽ സർക്കാരിന് സന്തോഷമേ ഉള്ളൂ, സാധ്യമായ എല്ലാ പിന്തുണയും നൽകും. ഉടൻ തന്നെ അദ്ദേഹത്തോട് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് ഞങ്ങൾക്ക് നൽകാൻ പ്രയാസമില്ല, ഉടൻ തന്നെ ഞങ്ങളതിനുള്ള നടപടി സ്വീകരിക്കാം.
മിനിസ്റ്റർ,
നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു.
ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ പോലും ഈ പറയുന്ന സംഗതി വേണ്ടതാണ്. നിങ്ങൾ ഈ പറയുന്ന ഒന്ന് രണ്ട് ട്രീറ്റ്മെന്റ് പ്ലാൻ വേണ്ടതാണ്. അവിടെ പോലും നഗരസഭയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഉൾപ്പെടെ പരിശോധന നടത്തേണ്ടതാണ്.
ലൈസൻസ് എടുക്കാൻ. അപ്പൊ പിന്നെ ഇവിടെ ഒരു നഗരസഭ പരിശോധിച്ചോ ഇല്ലയോ എന്നുള്ള പറയാനുള്ള ഉത്തരവാദിത്തം മേയർക്കുണ്ടല്ലോ.
അല്ല, നഗരസഭയ്ക്ക് പരിശോധിക്കാൻ പറ്റില്ല. കാരണം റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. റെയിൽവേ ആക്ട് പ്രകാരം ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസും റെയിൽവേയുടെ മാത്രം അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ കോടതി തീർച്ചയായിട്ടും ഇക്കാര്യം പരിശോധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കോടതിയിൽ റെയിൽവേക്ക് ഇതിന് സമാധാനം പറയേണ്ടി വരും.
ടണല് പരിശോധിക്കുന്നതല്ല, ഈ റെയിൽവേയുടെ
മിനിസ്റ്റർ, ഈ ജോ ഈ ഈ ജോയി
N G T, National Green Tribunal റെയിൽവേക്ക് നേരത്തെ പിഴ ചുമത്തിയിട്ടുണ്ടല്ലോ ഈ വീഴ്ചകളുടെയൊക്കെ ഫലമായിട്ട്.
മിനിസ്റ്റർ, ഈ ജോയിയുടെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം കൊടുക്കുന്ന കാര്യം സർക്കാർ ആലോചിക്കും.
ആ കാര്യം നമ്മൾ അതിൻ്റെ ഒരു നടപടിക്രമമുണ്ടല്ലോ, ക്യാബിനറ്റ് ചർച്ച ചെയ്തിട്ടല്ലേ തീരുമാനിക്കുക. പ്രാഥമികമായ ഉത്തരവാദിത്വം റെയിൽവേയുടേതാണ് എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതിനർത്ഥം സർക്കാർ ഇത് പരിഗണിക്കില്ല എന്നുള്ളതല്ല. റെയിൽവേ എന്താണ് ചെയ്യുക എന്നുള്ളത് നോക്കാം.
ഒരു കാര്യം ഒരു കാര്യം നേരത്തെ നേരത്തെ
കളക്ടറെ റിപ്പോർട്ട് സി എമ്മിന് കൊടുത്തിട്ടുണ്ട്.
കലക്ടർ കലക്ടറുടെ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്.
സി എമ്മിന്
നേരത്തെ മന്ത്രി ഇവിടെ കാണിച്ച ആ ചാർട്ടിൽ പിന്നെ ഹരിതകർമ്മസേനയുടെ കളക്ഷൻ മുപ്പത് ശതമാനത്തിൽ നിന്ന് അറുപത്താറ് ശതമാനം വരെയായി എന്നാണ് വീടുകളിൽ നിന്നുള്ള
അല്ല, നാൽപ്പത്തിയേഴിൽ നിന്ന് എൺപത്തിയാറായി.
എത്രയോ ആയി എന്ന് കാണിക്കുന്നു. പക്ഷേ ഈ ഈ കളക്ഷൻ്റെ കാര്യത്തിൽ ഒരു പിന്നെ വലിയൊരു കാര്യം അതിൽ കണക്ക് കൂട്ടിയിട്ടില്ല. ഈ അജൈവ മാലിന്യമാണ് പ്രധാനമായും കളക്ട് ചെയ്യുന്നത്. പക്ഷേ അജൈവ മാലിന്യം വലിയൊരു ഭാഗം ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്നില്ല. ആ മാലിന്യങ്ങളാണ് ഈ ബെഡ് അടക്കമുള്ള ഇത്തരം തെർമോകോൾ അടക്കമുള്ള അല്ലെങ്കിൽ പിന്നെ ഡയപ്പർ അടക്കമുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ നിക്ഷേപിക്കപ്പെടാൻ കാരണം. അപ്പൊ അക്കാര്യത്തിലൊരു ഉത്തരവാദിത്തം ഹരിതകർമ്മസേനയോ നഗരസഭയോ അല്ലെങ്കിൽ കോർപ്പറേഷനോ.
തിരുവനന്തപുരത്ത് കളക്ട് ചെയ്യുന്നു.
ഇതിൽ ഈ സാനിറ്ററി വേസ്റ്റ് കളക്ട് ചെയ്യാൻ സ്വകാര്യ ഏജൻസികളെ എൻഗേജ് ചെയ്തിട്ടുണ്ട്. അത് ഹരിതകർമ്മസേനയല്ല കളക്ട് ചെയ്യുന്നത്, സ്വകാര്യ ഏജൻസികളാണ് കളക്ട് ചെയ്യുന്നത്. അതോടൊപ്പം മറ്റ് മാലിന്യങ്ങൾ കൂടി, ഈ പ്ലാസ്റ്റിക്കിന് പുറമേയുള്ള മറ്റ് മാലിന്യം, ലെതർ തുടങ്ങിയിട്ടുള്ള മാലിന്യങ്ങൾ കൂടി ഹരിതകർമ്മസേന തുടർന്ന് കളക്ട് ചെയ്യും എന്ന് ഉറപ്പുവരുത്തും. അതിനുള്ള നിർദ്ദേശവും നേരത്തെ തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം കളക്ട് ചെയ്യുന്നു.
അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇത് കളക്ട് ചെയ്താൽ സംഭരിക്കാനുള്ള സംവിധാനം ഉണ്ടാവേണ്ടതായിരുന്നു. ആ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കളക്ഷൻ ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തണം എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇതിൽ ആദായ
നമ്മളിപ്പോൾ കളക്ടറുടെ
ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് നമുക്ക് ഈ സംവിധാനങ്ങളിൽ വലിയൊരു വർധനവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, എം സി എഫിൻ്റെ കാര്യം, ആർ ആർ എഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അതിന് പുറമെ ഇനി ഈ സാനിറ്ററി വേസ്റ്റും അതുപോലെ തന്നെ റിജക്ട് വേസ്റ്റും എന്ന് പറഞ്ഞാൽ നോൺ റീസൈക്കിളബിൾ വേസ്റ്റ്, റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത റിജക്ട് വേസ്റ്റ്, ഇതും രണ്ടും സംസ്കരിക്കാനുള്ള മെഷീൻ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും ലഭ്യമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അത് കഴിഞ്ഞാൽ അത് വ്യാപകമായിട്ട് നമുക്ക് ഏർപ്പെടുത്തണം എന്നാണ്, ആ സാങ്കേതികവിദ്യ ഉപയോഗിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതൊരു വലിയ മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാക്കും, പ്രത്യേകിച്ച് സാനിറ്ററി വേസ്റ്റിൻ്റെ സംസ്കരണത്തിന്. ഇപ്പോൾ സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കുന്നത് എറണാകുളത്ത് കീലിൽ കൊണ്ടുപോയിട്ടാണ്, കീലിലാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ നമ്മൾ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്. കെ എസ് ഡബ്ല്യു എം പിയിലും അത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഈ ഫുഡ് വേസ്റ്റ് അടക്കം ആ, വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതിന് എത്ര കരാറുകാരെയാണ് നഗരസഭ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? അവർക്ക് എന്തെങ്കിലും പ്രവർത്തന മാനദണ്ഡം അങ്ങനെയൊക്കെ ഉണ്ടോ? നമ്മുടെയൊക്കെ വീടുകളിലെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം വന്നാൽ വന്നു, അത്രയാണ്. അപ്പോൾ നമ്മളൊരു ആയിരം രൂപ വരെ മിനിമം ഇപ്പോൾ സാനിറ്ററി വേസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ സംഭരിക്കുന്നതിന് കൊടുക്കണം. പക്ഷേ ആഴ്ചയിൽ രണ്ട് ദിവസം പോലും തികച്ചെടുക്കാത്ത അവസ്ഥയാണ് പലയിടത്തും ഉള്ളത്.
നഗരത്തിലെ മിക്കവാറും അവസ്ഥ അതാണ്.
മിനിസ്റ്റർ പറയണം.
പറയൂ പറയൂ. അത് കോർപ്പറേഷൻ്റെ കാര്യം ചോദിച്ചത്.
സാനിറ്ററി സാനിറ്ററി വേസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയ കരാറിൽ നഗരസഭ ഏർപ്പെട്ടിട്ടുണ്ട്.
പറയൂ.
രണ്ട് കരാർ രണ്ട് ഏജൻസികളാണ് എടുക്കുന്നത്. ഒന്ന് മാധ്യമപ്രവർത്തകർ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രി ആപ്പ് വഴി നമ്മൾ കളക്ഷൻ നാൽപ്പത്തി ഒൻപത് രൂപ എന്ന നിരക്കിലാണ് കിലോയ്ക്ക് എടുക്കുന്നത്. അത് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, നേരത്തെ വാർത്തയിലൊക്കെ വന്ന കാര്യം തന്നെയാണ്, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉടനെ എടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മാസം കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഫുൾ ഫ്ലഡ്ജായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, രണ്ട് മാസം കൊണ്ടാണ്. ശരിക്കും ജൈവ മാലിന്യങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രഖ്യാപന നയമല്ല. നമ്മൾ നഗരസഭയിൽ ഫോളോ ചെയ്യുന്നത് ഉറവിടത്തിൽ മാലിന്യം സംസ്കരിക്കുക എന്നുള്ളതാണ്. കിച്ചൺ ബിന്നുകളും അത്തരം രീതികൾ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്ന നയമാണ് നഗരസഭ ഇപ്പോൾ നടത്തി വരുന്നത്. അതിന് പുറമേ ശേഖരിക്കുന്ന ഈ മാലിന്യങ്ങൾ, ഈ ജൈവ മാലിന്യങ്ങൾ നമുക്ക് കമ്മ്യൂണിറ്റി ലെവൽ കമ്പോസ്റ്റ് ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ഈ കഴിഞ്ഞ മഴക്കാലത്ത് മഴ അല്പം നേരത്തെയാണ് വന്നത്. കാലവർഷത്തിന് മുമ്പ് മഴയെത്തിയപ്പം മിനിസ്റ്റർ തന്നെ ഇടപെട്ട് ഇവിടെ ഒരു പ്രസ്താവന പത്രങ്ങളിൽ കൊടുത്തിരുന്നു. അന്ന് കുറച്ച് യന്ത്രങ്ങൾ തിരുവനന്തപുരത്ത് എത്തിക്കും, ഇത്തരം കാര്യങ്ങൾ. ആ യന്ത്രങ്ങൾ ഇനി
അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടത്തിൽ കുറച്ചു കാലം കുടുങ്ങിപ്പോയി, അതിൻ്റെ ഒരു കാലതാമസം വന്നു. ഇലക്ഷൻ കമ്മീഷൻ്റെ അനുമതി ആവശ്യമായി വന്നിരുന്നു. ഓർഡർ ചെയ്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ അത് കിട്ടുമെന്നാണ്. സക്ഷൻ കം ജെറ്റിംഗ് മെഷീനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അത് സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ട് വാങ്ങാൻ നിർദ്ദേശിച്ചത് ഞാൻ തന്നെയാണ്. ഉടൻ അത് എത്തിച്ചേരും. ഇപ്പോൾ കൊച്ചിയിലത് വിജയകരമായിട്ട് നമ്മൾ പ്രയോഗിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ വളരെ ഫലപ്രദമാണെന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് കൂടി വേണം എന്ന് നിശ്ചയിച്ചത്.
ഈ മാലിന്യ പ്രശ്നം ഗുരുതരമായി റോഷൻ ഇക്ബാലൊക്കെ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ വലിയ പകർച്ചവ്യാധികൾ വരെ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുണ്ട്.
തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി.
ഒന്ന്, രണ്ട്, ഈ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് ഒരു അരമണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ നഗരം വെള്ളത്തിൽ മുങ്ങുന്നതിൽ ഈ ടണലിലെ മാലിന്യം ഉൾപ്പെടെ ഉണ്ടാവും. അതുകൊണ്ട് അത്രയും ഗൗരവത്തോടു കൂടിയുള്ള നടപടികൾ ഉണ്ടാകുമോ?
വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള നടപടികളുണ്ടാവും. ആ ഒരു ആക്ഷൻ പ്ലാനുമായിട്ട് സർക്കാർ കോർപ്പറേഷൻ്റെ കോർപ്പറേഷൻ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വരും. അത് അധികം വൈകാതെ തന്നെ നിങ്ങളുടെ മുമ്പിലും വിശദീകരിക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലുള്ളൊരു പിന്തുണ നിങ്ങളുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാവണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഞാനൊരു ഒരു വിമർശനമായിട്ടല്ല, ഒരു പരാതിയായിട്ട് പറയട്ടെ. ഇപ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു പരാതിയായിട്ട് പറയട്ടെ. ഞങ്ങൾ ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഒരു പ്രശ്നം ഇത്തവണ വന്നു. കാരണം മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തു, മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ യോഗം ചേർന്നു. സാധാരണ അങ്ങനെയാണ് നടക്കുക. ഈ സന്നാഹങ്ങൾ ജനപ്രതിനിധികൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തണം എന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടൽ വന്നു. ഉദ്യോഗസ്ഥരുടെ യോഗങ്ങൾ മന്ത്രിമാർ വിളിക്കാൻ പാടില്ല. അപ്പോൾ കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തമ്മിലുള്ള ഏകോപനം സാധ്യമായില്ല. ഈ ഇടപെടൽ കാരണം അല്ലെങ്കിൽ പെരുമാറ്റച്ചട്ടം കാരണം അത് കുറച്ച് ബാധിച്ചു, കുറച്ചത് ബാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അക്കാര്യം അന്ന് തന്നെ അത് പറഞ്ഞതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അന്ന് എനിക്കിപ്പോൾ മറ്റു യോഗമൊന്നും വിളിക്കാൻ പറ്റാതെ വന്നുകൊണ്ട് ഞാൻ ചെയ്തത് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, പഞ്ചായത്ത്, മുനിസിപ്പൽ, മേയേഴ്സ് കൗൺസിൽ, ഇതിൻ്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ എറണാകുളത്ത് വെച്ച് വിളിച്ചു ചേർത്ത് രണ്ട് ദിവസം മെയ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കേരളത്തിലുടനീളം ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്താൻ പ്ലാൻ ചെയ്തു. അവരുടെ യോഗം മാത്രമേ വിളിക്കാൻ പറ്റുമായിരുന്നു. ഒറ്റ ഉദ്യോഗസ്ഥനായ യോഗത്തിൽ പങ്കെടുക്കാൻ ആദ്യം യോ ഉദ്യോഗസ്ഥർ കൂടി അറിയിപ്പ് കൊടുത്തു, പിന്നീട് വീണ്ടും അറിയിപ്പ് കൊടുത്തു കമ്മീഷൻ്റെ വിലക്കുണ്ടാവുകൊണ്ട് ആരും വരരുത് എന്ന്. ഇവരെ മാത്രം വെച്ച് നടത്തേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം ഈ മെസ്സേജ് താഴെ എത്താൻ ഇവർ തന്നെ പറഞ്ഞു, ഈ ജനപ്രതിനിധികളെല്ലാവരും പറഞ്ഞു, ഇതൊന്ന് താഴെ എത്തണമെങ്കിൽ മിനിസ്റ്റർ ഒരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങളൊക്കെ പറയണം. എറണാകുളത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് പിറ്റേ ദിവസം ഒരു വരി പോലും ഒരു മാധ്യമത്തിലും വന്നില്ല. ടെലിവിഷൻ ചാനലുകൾ വന്നതേ ഇല്ല പോട്ടെ, കാരണം വേറൊന്നും ഒരു രാഷ്ട്രീയ കാര്യവും പറഞ്ഞില്ല, ഈ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതാർക്കും താല്പര്യമുള്ള കാര്യമായില്ല നിർഭാഗ്യവശാൽ.
മിനിസ്റ്റർ, വേറെ കാര്യം,
അപ്പോൾ ഒരു പരാതിയായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, സാധാരണ നിങ്ങൾ പല കാര്യവും കാര്യമായിട്ട് കൊടുക്കും രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ എന്തോ ഒരു വെജിറ്റേറിയൻ കാര്യം എന്ന മട്ടിലാണ് പലപ്പോഴും മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പരാതി കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
മിസ്റ്റർ, ഈ തിരുവനന്തപുരത്തെ മിസ്റ്റർ ഈ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി എന്നാ കംപ്ലീറ്റ് ആവുന്നത്?
ഇതിനകത്ത് ഈ ആറ് മാസത്തിൽ
ടാറിങ്ങൊക്കെ കഴിഞ്ഞു.
സ്മാർട്ട് സിറ്റിയുടെ സമയം ദീർഘിപ്പിച്ചല്ലോ, ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
മാർച്ച് മാസം മാർച്ച് വരെ.
ഈ തിരുവനന്തപുരത്തെ മിനിസ്റ്റർ, ഈ പലയിടത്തുനിന്നും ഫുഡ് വേസ്റ്റ് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്, പൈസ കൊടുത്തിട്ട് എടുക്കും. ഈ ഇത് എടുക്കുന്ന വേസ്റ്റ് ഇവർ പന്നി ഫാമിൽ കൊണ്ടുപോകുന്നാണ് പറയുന്നത്. ഇത് ഇതിന് മാത്രം പന്നി ഫാം ഈ കാട്ടാക്കട ഭാഗത്തുണ്ടോ? അത് എവിടെയൊക്കെ?
ആ ആ കാര്യങ്ങൾ റെഗുലേറ്റ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പന്നി ഫാമുകൾക്ക് ലൈസൻസിങ് നിർബന്ധമാക്കും. ഇത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. ഈ പന്നി ഫാമിലേക്ക് തന്നെയാണോ ഇത് പോകുന്നതെന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികളുണ്ടാവും.
ഈ ആറ് മാസത്തിൽ പതിനൊന്ന്
ഇത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു സംഗതിയാണ്. നിങ്ങളീ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. അതെല്ലാം ഓരോന്നോരോന്നായിട്ട് പഴുതടച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. ഈ ഒരു കൊല്ലം കൊണ്ടുണ്ടായൊരു മാറ്റമാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ സ്വകാര്യ ഏജൻസികളെ എൻഗേജ് ചെയ്യുമ്പോൾ തന്നെ സ്വകാര്യ ഏജൻസികളുടെ പ്രവർത്തനം ട്രാക്ക് ചെയ്യുന്നതിനുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് ഈ ആറ് മാസത്തിൽ പതിനൊന്ന് ലക്ഷ്യങ്ങൾ പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണെന്ന് ചെയ്ത്?
ഞാൻ പറഞ്ഞ കുറച്ച് അധികമായി പോയി എന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കി ഒഴിവാക്കിയതാണ്. നൂറ് ശതമാനം വാതിൽപ്പടി ശേഖരണം ഡിസംബറിനുള്ളിൽ കൈവരിക്കണം. നൂറ് ശതമാനം ശേഖരണത്തിന് ആനുപാതികമായി mini M C F, M C F തുടങ്ങിയ സംവിധാനങ്ങൾ അതും ഡിസംബറിനുള്ളിൽ കൈവരിക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ശേഖരിച്ചാലുള്ള പ്രശ്നം ഇത് സൂക്ഷിക്കാൻ സ്ഥലമുണ്ടാവില്ല. ഹരിതകർമ്മസേനയുടെ ട്രെയിനിങ്, അതുപോലെ ജനസംഖ്യാനുപാതികമായി, ചോദിച്ച ആൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, വേറെ ആരും ശ്രദ്ധിക്കുന്നില്ല. ജനസംഖ്യാനുപാതികമായി ഓരോ തദ്ദേശ സ്ഥാപനത്തിലും തെരുവുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഓഡിറ്റോറിയങ്ങൾ തുടങ്ങി ആളുകൾ വന്നു ചേരുന്ന സ്ഥലങ്ങളിലും ബിന്നുകളുടെ നൂറ് ശതമാനം കവറേജ് എന്ന് പറഞ്ഞാൽ ജനസംഖ്യാനുപാതികമായിട്ട് ബിന്ന് വേണമെന്നാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തറുപത്തൊമ്പത് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ലക്ഷത്തറുപത്തൊമ്പതിനായിരം വന്നു. അത് പോരാ, പേരിന് വെച്ചാൽ പോരാ, പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിൽ വെക്കണം എന്നാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ ഗാർബേജ് വൾണറബിൾ പോയിൻറ്റ്സ് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യൽ, പൂർണ്ണമായിട്ടും. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ക്യാമറ നിരീക്ഷണം. ഇപ്പോൾ ആയിരത്തിലധികം ക്യാമറ നിരീക്ഷണം വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വളരെ മാതൃകാപരമായ സ്മാർട്ടായി എന്നൊരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കൺട്രോൾ റൂമിൽ എവിടെ മാലിന്യം വലിച്ചെറിഞ്ഞാലും അലാം അവിടെ വരും. അങ്ങനൊരു സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ക്യാമറ നിരീക്ഷണം പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും. ടൂറിസം കേന്ദ്രങ്ങളുടെ ശുചിത്വ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഫെബ്രുവരി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ സമ്പൂർണ്ണ ശുചിത്വം ഉറപ്പുവരുത്തും. അവർക്കെതിരെ നടപടി ഉണ്ടാവും. നേരത്തെ തന്നെ ഒരു വാർത്ത വന്ന് ഞാൻ ഓർക്കുന്നു, സർക്കാർ സ്ഥാപനങ്ങൾക്കും പിടി വീഴും. നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ ഓഡിറ്റ് നടത്തും, ശുചിത്വ ഓഡിറ്റ് നടത്തും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും. ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചതാണ്, ഇപ്പോൾ തീരുമാനിച്ച കാര്യങ്ങളല്ല ഞാനീ പറയുന്നത്. റിജക്ട് മാലിന്യം സംസ്കരിക്കാനുള്ള ആർ ഡി എഫ് ഉറപ്പുവരുത്തൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടാവുമ്പോഴേക്കും ഒരു ജില്ലയിൽ ഒരു ആർ ഡി എഫ് പ്ലാന്റ് എന്ന് ഉറപ്പുവരുത്താൻ ഉള്ള നടപടികൾ സ്വീകരിക്കും. കാരണം അപ്പോഴേ ഈ റോഡ് സൈഡിലും മറ്റും വന്നുകൂടുന്ന തരംതിരിക്കാൻ പറ്റാത്ത മാലിന്യം നമുക്ക് സംസ്കരിക്കാൻ പറ്റും. പിന്നെ S T P F S T P March മുപ്പതിന് മുമ്പ്, അടുത്ത മാർച്ച് മുപ്പതിന് മുമ്പ് ഒരു ജില്ലയിൽ ഒന്നെങ്കിലും ഉറപ്പുവരുത്തും. ഇപ്പോൾ ഒൻപതെണ്ണം ആരംഭിച്ചു കഴിഞ്ഞു. അതാ പറയുന്നത്, ഇതൊന്നും ഒന്ന് ഒരു S T P F S T P ഇല്ലാത്തടത്ത് ഇപ്പോൾ നമുക്ക് നിരവധി എണ്ണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മൊബൈൽ എസ് ടി പിയുടെ ഇപ്പോൾ ഒരു പ്രശ്നം ലാൻഡാണ്. ലാൻഡ് കിട്ടലാണ് എസ് ടി പി ഒക്കെ ആരംഭിക്കുന്നതിന് പലയിടത്തും എതിർപ്പ് വരുന്നു. അപ്പോൾ മൊബൈൽ എസ് ടി പി ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് വ്യാപിപ്പിക്കാൻ വ്യാപാരികളുമൊക്കെ ഇട്ട് ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ മൊബൈൽ എസ് ടി പികൾ ആരംഭിക്കും എന്നത്. ഇതിൽ പലപ്പോഴും എസ് ടി പി ആവട്ടെ എഫ് എസ് ടി പി ആവട്ടെ, എന്തിന് എം സി എഫ് പോലും വരുമ്പോൾ പ്രാദേശികമായിട്ടുള്ള എതിർപ്പുണ്ടാവുകയാണ്. അവിടെ അവിടെയും രാഷ്ട്രീയ ലാഭം മുൻനിർത്തിയിട്ട് ഈ എതിർപ്പിൻ്റെ പിന്നിൽ കൂടുകയും ആളുകളെ എതിർപ്പിന് വേണ്ടി തള്ളിവിടുകയൊക്കെ ചെയ്യുന്ന പ്രവണതയുണ്ട്. അവർ തന്നെയാണ് ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പിന്നീട് വലിയ എന്താ പറയുക ഇതിൻ്റെ വക്താക്കളായിട്ട് വരികയും സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വിമർശനങ്ങളുമായിട്ട് വരികയും ചെയ്യുന്നത്. ഈ ഇരട്ടത്താപ്പും കാപട്യവും അതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് കൊടുക്കരുതെന്ന് പ്രചരിപ്പിക്കുക. നിരവധി യൂട്യൂബിൽ പോയാൽ അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഹരിതകർമ്മസേന പിടിച്ചുപറിക്കാരാണ് എന്ന് പ്രചരിപ്പിക്കുക, അവരെ അധിക്ഷേപിക്കുക. ഈ ചെയ്യുന്ന ആളുകൾ എന്നിട്ട് ഫേസ്ബുക്കിലോ സാമൂഹിക മാധ്യമങ്ങളിലോ കയറിയിട്ട് നിങ്ങൾ ദുബായിലെ റോഡുകൾ കണ്ടിട്ടുണ്ടോ, സിംഗപ്പൂരിൽ പോയിട്ടുണ്ടോ, എന്തൊരു വൃത്തിയാണ് എന്ന് ചോദിക്കുന്ന ഒരു ഹിപ്പോക്രസി ഉണ്ട്. അപ്പോൾ അതിനെയെല്ലാം നേരിടണമെങ്കിൽ സർക്കാരോ തദ്ദേശ സ്ഥാപനമോ മാത്രം വിചാരിച്ചാൽ പോരാ, മാധ്യമങ്ങൾക്കൊരു വലിയ പോസിറ്റീവായിട്ടുള്ള റോള് വഹിക്കാനുള്ള ഒരു ഒരു ഇടമാണിത് എന്ന് ആവർത്തിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ മദ്യനയം എന്തുവായി?
ഇല്ല, ഇപ്പം അതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
വെജിറ്റേറിയൻ ആണോ നോൺ
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തെ പറ്റി പറഞ്ഞപ്പോൾ ഒരു വരി വാർത്ത വന്നില്ല അന്ന്. അതിന് സാ മറ്റേ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണം, ജനപ്രതിനിധികളുടെ സഹകരണമൊക്കെ ഇന്ന ദിവസങ്ങളിൽ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ഞാൻ അധികം രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് പോവാതിരുന്നതാണ്. രാഷ്ട്രീയവൽക്കരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. സർക്കാർ ഇതിനെ ഒരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമാക്കിയിട്ട് തരം താഴ്ത്താനല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കൈവരിക്കേണ്ട ഒരു ലക്ഷ്യമെന്ന നിലയിലാണ് സർക്കാർ കാണുന്നത്. ആ ശ്രമങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിയിട്ടുണ്ട്. നടത്തിയ ശ്രമങ്ങളിൽ നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ മാറ്റവും നേട്ടവും നമുക്ക് കൈവരിക്കാൻ കഴിയുമായിരുന്നു. ഇനി അടുത്ത ഒരു ആറ് മാസത്തിനുള്ളിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, മുഖം നോക്കാത്ത നടപടി ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരു തരത്തിലും ആ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമീപനം, ഈ എതിർക്കുന്നവരെ പിന്തുണയ്ക്കുന്ന സമീപനം ഉണ്ടാവരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി രാഷ്ട്രീയ തർക്കങ്ങൾക്കൊക്കെ മറ്റവസരങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങൾ റെയിൽവേയുടെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നത് ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമം ഉണ്ടായപ്പോഴാണ്. അന്യായമായിട്ടുള്ള നിലയിൽ സർക്കാരിനെ ആക്രമിക്കാൻ വന്നാൽ അത് വ്യക്തമാക്കേണ്ടി വരും വസ്തുതകൾ. അത് ഏറ്റവും മിതമായ ഭാഷയിൽ വ്യക്തമാക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. റെയിൽവേയോടും എടുക്കുന്ന സമീപനം അവരുടെ സഹകരണം തേടുക എന്നുള്ളത് തന്നെയാണ്. അതുണ്ടായിട്ടില്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കടുത്ത നടപടികളിലേക്ക് പോകും. ആവശ്യമായിട്ട് വന്നാൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ഇൻവോക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും.